പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ അരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം സങ്കീർത്തനം 119 37-ാം വാക്യം. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ ഈ വചനഭാഗം വളരെ ഇമ്പോർട്ടൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ, അങ്ങയുടെ പാതയിൽ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. 100 വയസ്സ് വരെ നമ്മൾ ജീവിച്ചാൽ നമുക്കുള്ളത് 36,500 ദിവസം മാത്രം. അതിൽ നിന്ന് നമ്മുടെ വയസ്സ് കുറച്ചു കഴിഞ്ഞാൽ, അതുപോലെ ഉറങ്ങുന്ന സമയം അതിൽ നിന്ന് കുറച്ചു കഴിഞ്ഞാൽ, വളരെ കുറച്ച് സമയം മാത്രമേ എല്ലാ ജീവജാലങ്ങൾക്കും, പ്രത്യേകിച്ച് മനുഷ്യർക്ക്, ഈ ഭൂമിയിൽ ലഭ്യമാവുകയുള്ളൂ. ആ സമയം 8 മണിക്കൂർ ഉറങ്ങണം, 8 മണിക്കൂർ ജോലി ചെയ്യണം, 8 മണിക്കൂർ ബാക്കിയുള്ള കാര്യങ്ങൾക്ക്. ആ ബാക്കിയുള്ള സമയം എഴുത 8 മണിക്കൂർ നമ്മൾ എങ്ങനെ വിനിയോഗിക്കണം? ഈ വചനഭാഗം അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ശ്രദ്ധ തിരിക്കണമേ, എന്നെ അങ്ങയുടെ മാർഗത്തിൽ ചലിക്കുവാൻ പ്രാപ്തനാക്കണമേ. ദൈവത്തിൻ്റെ ദൈവരാജ്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ മറ്റതെല്ലാം നമ്മൾക്ക് ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ജീവിതം, നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് സമയം കിട്ടുമെങ്കിൽ മാത്രം നമ്മൾ ദൈവരാജ്യം അന്വേഷിക്കുന്നു. അപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ ഒരു 3-4 മണിക്കൂർ പോക്കാണ് ഇല്ലേ? നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്യണം, അവിടെ ഇരുന്ന് സിനിമ ഇരുന്ന് കാണണം, പിന്നെ തിരിച്ചു വരണം. ഒരു 3-4 മണിക്കൂർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം ഒരു സിനിമ കാണുകയാണെങ്കിൽ പോകും. വ്യർത്ഥ ഭാഷണങ്ങൾ, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, തർക്കങ്ങൾ, ഈ തല്ലിപ്പൊളി കമ്പനികളുമായി കൂടിയുള്ള സമയം കളയൽ, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ, അതുപോലെ കള്ളുകുടി പാർട്ടികൾ. അതിലും വലിയൊരു വിപത്ത് വരുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെലവാക്കുന്ന സമയം, മയക്കുമരുന്നിനടിമപ്പെട്ട് ഉന്മത്തനായി കളയുന്ന സമയം, പോർണോഗ്രഫി മുതലുള്ള മൂവികൾ കണ്ടു കളയുന്ന സമയം, പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കയറി അതിൻ്റെ പുറകെ പാഞ്ഞു കളയുന്ന സമയങ്ങൾ, കുടുംബത്തിൽ നിന്ന് മാറി, അത് ഒരുപക്ഷെ ഈ ധനലാഭത്തിന് വേണ്ടിയായിരിക്കാം, കുടുംബത്തിൽ നിന്നൊക്കെ മാറി കളയുന്ന സമയങ്ങൾ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും പാഴായി പോകുന്നു. അപ്പോൾ വീണ്ടും വചനത്തിലൂടെ മത്തായി 6:19, യഥാർത്ഥ നിക്ഷേപം. ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. അപ്പം നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. അപ്പം നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ദൈവരാജ്യം അന്വേഷിക്കാം. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. നമുക്ക് സ്വർഗരാജ്യം അന്വേഷിക്കാം. അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ളതെല്ലാം സർവേശ്വരൻ നമുക്ക് ലഭ്യമാക്കും.
ഇന്നലെ I was talking to a lady. പുള്ളിക്കാരത്തി ഒരു സാധാരണ ഹൗസ് വൈഫായിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങി. ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ആലോചിക്കുന്നത്. കുടുംബകാര്യങ്ങളൊക്കെ നോക്കാൻ സമയമുണ്ട്. ഈശ്വര വിശ്വാസിയാണ്. മക്കളൊക്കെ ഒരുവിധം വളർന്ന് വലുതായിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ ഒരു എഞ്ചിനീയറൊന്നും അല്ലല്ലോ. ദൈവകൃപയാലാണ് സാറേ എന്ന് ഉത്തരം. ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തിക്കൊള്ളും. ആ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സറണ്ടർ ചെയ്യാം. കർത്താവെ, വ്യർത്ഥതകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുവാനുള്ള വിവേകവും കൃപയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു ജ്ഞാനത്തിലേക്ക്, ഈ ഒരു വിവേകത്തിലേക്ക് കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നു. Life is very short. ഉള്ള സമയം നമുക്ക് വിവേകത്തോടെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നല്ല കള്ളനെ പോലെ ദൈവത്തിൽ ആശ്രയമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനിയുള്ള കാലം ജീവിതത്തിൽ മുന്നേറാം. ഇതിനുള്ള കൃപയും വിവേകവും വെളിവും വെളിപാടും സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.